ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മൾ എല്ലാ ന്യൂസ് ചാനലിലൂടെയും കണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു ഒരു alzheimer's രോഗബാധിതനായ ഒരാളെ അവിടെ നമ്മളൊരു ഹോം നേഴ്സായിട്ട് നിർത്തിയ ഒരു വ്യക്തി മർദ്ദിച്ചു എന്നുള്ള രീതിയിൽ, അതായത് സി സി ടി വിയിലൂടെ അവരുടെ മക്കൾക്ക് കാണാനായിട്ട് സാധിച്ചു. അത് പിന്നീട് ഒരു വലിയ വാർത്തയായിട്ട് മാറുന്ന ഒരു രീതിയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ അധികം വിഷമം തോന്നിയൊരു വാർത്ത കൂടിയാണ്. കാരണം ഇത്തരം രോഗികൾക്കെതിരെയുള്ള ആക്രമണങ്ങളും മറ്റുമൊക്കെ പൂർണ്ണമായിട്ടും തെറ്റാണ്. അവരെ അതും നമ്മൾ അത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലി ചെയ്യുന്ന ഒരാൾ ഒരിക്കലും നമ്മളത് ചെയ്യാൻ പാടില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടില് സത്യം പറഞ്ഞാൽ അൽഷിമേഴ്സിനെ പറ്റിയിട്ട് യാതൊരുവിധ ബോധവൽക്കരണവും നല്ല രീതിയിൽ നടക്കുന്നില്ല എന്നൊരു കാര്യം, ഇതിനെ പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യപ്പെടാതെ തന്നെ നമ്മൾ രോഗിയായിട്ടുള്ള ആ ഒരു വ്യക്തിയെ വീട്ടിൽ വെച്ചിട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഒട്ടനവധി അസ്വസ്ഥതകൾ ഏൽപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് alzheimer's അഥവാ മേധാക്ഷയം അല്ലെങ്കിൽ ഓർമ്മക്കുറവ് മുതലായിട്ടുള്ള, അതായത് ഈ എല്ലാ പേരുകളിലും നമ്മളിതിനെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള രോഗത്തെ പറ്റിയിട്ടും അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്, അത് നമ്മുടെ ലോകത്തിൽ എത്രത്തോളം ഉണ്ട്, ഇതിനെന്താണ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് പൂർണ്ണമായിട്ടും കണ്ടിരിക്കണം. ഇല്ല, നമുക്ക് ഇത്തരത്തിൽ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇതൊന്ന് ഷെയർ കൂടി ചെയ്തു കൊടുക്കണം. ഞാൻ അങ്ങനെ പറയാറില്ല, പക്ഷേ ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയം ആയതുകൊണ്ടാണ് ഇന്ന് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതുപോലെ നമ്മൾ മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന ദിവസം നമ്മുടെ വേൾഡ് alzheimer's ഡേ ആയിട്ട് നമ്മൾ എടുക്കാറുണ്ട്. ആ ഒരു ദിവസത്തിൽ നമ്മൾ പൊതുവെ അൽഷിമേഴ്സിനെ പറ്റിയിട്ടുള്ള അവയർനെസ്സും മറ്റുമൊക്കെ പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവസം വെച്ചിരിക്കുന്നതെങ്കിലും ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയോ ഇത് അറിയുകയോ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ് എന്നതാണ് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. നമ്മൾ ഇന്ന് ലോക ജനസംഖ്യയിൽ ഏകദേശം അൻപത്തിനാല് മില്യണിലധികം ആളുകൾക്ക് ഈ പറയുന്ന alzheimer's അല്ലെങ്കിൽ ഡിമെൻഷ്യ എന്ന് പറയുന്ന പ്രശ്നം ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അതിൽ ഇന്ത്യൻ പോപ്പുലേഷനിലാണെങ്കിൽ ഏകദേശം മൂന്ന് പോയിന്റ് ഒൻപത് മില്യൺ ആളുകൾക്ക് ഈ ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലും ഇതിൻ്റെ അളവിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം കേരളത്തിൽ ഏകദേശം ഒരു ലക്ഷം പേരെടുത്താൽ അഞ്ഞൂറ്റി അറുപത്തിനാല് പേരിൽ നമുക്ക് ഈ പറയുന്ന alzheimer's രോഗം കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വാർത്ത. അതായത് നമ്മുടെ നാട്ടിലും alzheimer's രോഗികൾ ഉണ്ട് എന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇതിനെ നമ്മൾ പറയുന്നത് ഒരു ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡർ എന്ന് പറയുന്ന രോഗത്തിന്റെ കാറ്റഗറിയിലാണ് നമ്മൾ ഇതിനെ പെടുത്തിയിരിക്കുന്നത്. അതായത് നമുക്കിതിനെ ഒരു ന്യൂറോളജിക്കൽ ആയിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും, അതുപോലെ തന്നെ ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള പ്രോബ്ലം ആയിട്ട് നമുക്കിതിനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു പരിശോധനയും അതുപോലെ തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ട്രീറ്റ്മെന്റ്സും ഒക്കെയാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. പൊതുവേ നമ്മൾ ഈ alzheimer's രോഗം ഉള്ളവരിൽ നമ്മൾ പൊതുവേ പറയും മറക്കുന്നു പോകുന്നു എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ആ പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പ്രശ്നങ്ങൾ മാത്രമല്ല നമുക്ക് ഈ പറയുന്ന രോഗികളിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇവർ പതിവായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ മറന്നുപോകും. നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോട്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ അതായത് നമ്മൾ പല്ല് തേക്കാൻ മറന്നു പോവുക, ഒരു വസ്തു എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറന്നു പോകും. എന്നിട്ട് വീട്ടിലുള്ളവരോടായിരിക്കും നമ്മൾ ഒരുപക്ഷെ ഈ പറയുന്ന പേഷ്യൻ്റ് ദേഷ്യപ്പെടുന്നത്, ഞാനത് അവിടെ വെച്ചു, നിങ്ങളതെടുത്ത് എവിടെയോ മാറ്റിയതാണ് എന്നുള്ള രീതിയിൽ പറയും. ചിലപ്പോൾ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ പതിവായിട്ട് കാണുന്ന ആളുകളുടെ മുഖം മറന്നു പോകുന്ന ഒരു രീതി. അതുപോലെ തന്നെ വീട്ടിലെത്തിയാലും നമ്മുടെ റൂം ഏതാണെന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഷർട്ട് തൂക്കിയിരിക്കുന്ന സ്ഥലം എവിടെയാണ്, അല്ലെങ്കിൽ ഡ്രസ്സ് വെച്ചിരിക്കുന്നത് എവിടെയാണ് മുതലായിട്ടുള്ള കാര്യങ്ങൾ മറന്നു പോകും. വീട്ടിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്കൊരു കൺഫ്യൂഷൻ തോന്നും, നമ്മുടെ തൊട്ടടുത്തുള്ള ജംഗ്ഷനിലേക്ക് പോകാനുള്ള വഴി വലത്തോട്ടാണോ ഇടത്തോട്ടാണോ എന്നുള്ള രീതിയിൽ ടോട്ടലി ഇവരൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലേക്ക് പോകും. ടി വിയുടെ റിമോട്ടിൽ ചാനൽ എവിടെയാണെന്നുള്ള കാര്യങ്ങൾ മറന്നു പോകും. അതുപോലെ അങ്ങനെ ഒരു രീതിയിലേക്ക് ഇവരുടെ ഒരു ഡേ ടു ഡേ ലൈഫ് പൂർണ്ണമായിട്ടും മാറുന്ന രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പേഷ്യൻസിനോട് നമ്മൾ ചോദിക്കുമ്പോൾ, അതായത് മക്കളും വീട്ടിലുള്ളവരൊക്കെ വളരെ നല്ല രീതിയിലായിരിക്കും അവരെ കെയർ ചെയ്ത് പോകുന്നത്. പക്ഷെ നമ്മൾ അവരോട് ചോദിക്കുന്ന സമയത്ത് മക്കളുടെയും ഭാര്യയുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് തന്നെ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്നെ വീട്ടിൽ ഒരു കാരണവുമില്ലാതെ ഉപദ്രവിക്കാറുണ്ട്, അതുപോലെ തന്നെ എനിക്ക് ആഹാരം കഴിക്കാൻ തരത്തില്ല, രാവിലെ എന്താ കഴിച്ച അച്ഛൻ അല്ലെ അമ്മ എന്താ രാവിലെ കഴിച്ചതെന്ന് നമ്മൾ ചോദിച്ചാൽ അവർ പറയുന്നത്, ഡോക്ടറെ എനിക്ക് കഴിക്കാനൊന്നും തന്നില്ല, ഞാനൊന്നും കഴിച്ചില്ല, എനിക്കിപ്പോൾ നന്നായിട്ട് വിശക്കും. സത്യത്തിൽ അവർ രാവിലെ ആഹാരം കഴിച്ചു. മക്കളെയും അതുപോലെ തന്നെ വീട്ടുകാരെയും അത് എന്തുമാതിരി വിഷമിപ്പിക്കുക എന്നുള്ളൊരു കാര്യം നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അവരുടെ ഒരു പെരുമാറ്റത്തിലുണ്ടാവുന്ന പ്രശ്നം. ഇനി അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു ഹാലൂസിനേഷൻ സ്റ്റേറ്റിലേക്ക് പോകാനുള്ള ഒരു രീതിയുണ്ട്. അതായത് അമിത ചിന്ത, അതായത് എന്തെങ്കിലും ഒരു ശബ്ദം, നമ്മൾ ആരും വീട്ടിൽ അങ്ങനെ ഒരു ശബ്ദം കേട്ട് കാണത്തില്ല, പക്ഷെ പറയും പുറത്ത് ആരോ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ റൂമിൻ്റെ അകത്ത് എന്തോ ഒരു ശബ്ദം ഞാൻ കേട്ടു എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള ശബ്ദങ്ങൾ ഇവർ കേൾക്കുന്നതായിട്ട് പറയും. അതുപോലെ തന്നെ റൂമിൻ്റെ ഉള്ളിലേക്ക് ആരോ കയറി വന്നു, അല്ലെങ്കിൽ പുറത്താരോ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു, അല്ലെങ്കിൽ ഞാൻ വാതിലടയ്ക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആരോ ഒരാൾ എൻ്റെ റൂമിലേക്ക് കടന്നു വന്നതുപോലെയുള്ള ഹാലൂസിനേറ്റഡ് ആയിട്ടുള്ള ചിന്തകൾ, അതായത് നടക്കാത്ത കാര്യങ്ങൾ നടന്നു അല്ലെങ്കിൽ കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്നുള്ള രീതിയിൽ ഇവർ പറയും. അതുപോലെ തന്നെ ചിലർക്ക് സംഭവിക്കുന്നത് എന്ത് കാര്യത്തിനും ഒരു സംശയം കാണും. അതായത് ഇപ്പോൾ ഇവർ പറയുന്ന കാര്യം കറക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക്, അതായത് നോർമലായിട്ടുള്ള ഒരാൾ ചിന്തിക്കുമ്പോൾ ഇവർക്ക് തോന്നും നമ്മൾ ഇവരെ എന്തോ ഒരു സംശയ ദൃഷ്ടിയോട് കൂടിയാണ് കാണുന്നത് എന്ന് പറഞ്ഞിട്ട് ഇവർ പെട്ടെന്ന് വയലന്റ് ആവുന്ന ഒരു രീതിയിലേക്ക് വരും. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവർ നമുക്ക് നേരെ എന്തെങ്കിലും തരത്തിലുള്ള ഉപദ്രവങ്ങൾ ചെയ്യാനുള്ള, അതായത് നമ്മുടെ ശാരീരികമായി ഉപദ്രവിക്കാനുള്ളൊരു സാധ്യത ചിലപ്പോൾ ഇവരിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചില ലക്ഷണങ്ങളാണ് ഇവർ കാണുന്നത്. അതുപോലെ തന്നെ എന്തൊരു കാര്യത്തെയും ഇവരൊരു സംശയ ദൃഷ്ടിയോട് കൂടിയായിരിക്കും കാണുന്നത്. അതായത് നമ്മളെല്ലാം ഒരു സംശയത്തോടെ നോക്കുന്ന രീതിയിൽ അവരാണ് കറക്റ്റ്, നമ്മളുടെ ഭാഗത്താണോ തെറ്റ് എന്നുള്ള രീതിയിൽ അവർ പെരുമാറുന്നത് കാണുമ്പോൾ സത്യത്തിൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാകും. ഇനി ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടെ ആയിരിക്കും വീട്ടിൽ. അച്ഛനാണ് ഈ ഒരു പ്രശ്നം വന്നതെന്നുണ്ടെങ്കിൽ മക്കളോ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ചുറ്റുപാടുമുള്ള ആൾക്കാർ പതുക്കെ പതുക്കെ ഇതിൽ നിന്ന് വലിഞ്ഞ് പുറത്തേക്ക് പോകാനായിട്ട് നോക്കും. അതായത് വലിയ കെയർ കൊടുക്കാതെ ഇവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലോട്ട് വരും. ചിലപ്പോൾ അമ്മയോ അല്ലെങ്കിൽ ഭാര്യയോ അങ്ങനെ ആരെങ്കിലും ഒരാളായിരിക്കും, അല്ലെങ്കിൽ മകളോ ഒക്കെ ആയിരിക്കും ഇവരെ നോക്കുകയും ശ്രദ്ധിക്കുകയും ഒരു കെയർ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് അവരൊക്കെയാണ്. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴേക്ക് ഇവർ ഈ ഒന്നോ രണ്ടോ പേരുടെ ഒരു ഉത്തരവാദിത്വമായിട്ടങ്ങ് മാറും. ബാക്കിയുള്ളവരാരും ഇവരെ തിരിഞ്ഞു നോക്കാത്ത രീതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു സംഭവിക്കുന്നുണ്ട്. ഇവർ ചിലപ്പോൾ ഒരു വീട്ടിലായിരിക്കും ഒറ്റയ്ക്ക് താമസിക്കുകയായിരിക്കും. ആ വീട്ടിൽ ആരെങ്കിലും ഒരു പണിക്ക് അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സിനെ ആരെങ്കിലും നിർത്തും, ഇല്ലെങ്കിൽ അടുത്ത വീട്ടിൽ ആരോടെങ്കിലും ഒന്ന് നോക്കിക്കോളാൻ പറയും, ഇല്ലെങ്കിൽ അമ്മയോ ആരെങ്കിലും ഒരാൾ കൂടെ നിന്ന് നോക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. പക്ഷേ ഇതിൽ പിന്നീട് സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റീസും അവരുടെ ഒരു ആറ്റിറ്റ്യൂഡും കണ്ടു കഴിയുമ്പോൾ ഈ കൂടെ നിൽക്കുന്ന ആളുടെ മാനസിക നിലയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരും. അതായത് ഇവർക്ക് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുകയും അതുപോലെ തന്നെ ഇവർ കംപ്ലീറ്റ് ആയിട്ട് ഇറിറ്റേറ്റ് ആവുകയും ചെയ്യും. ഇവരുടെ മാനസിക നില അതായത് കംപ്ലീറ്റ് ആയിട്ടും ഒരു മറ്റൊരു രീതിയിലേക്ക് മാറിപ്പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ alzheimer's രോഗികളോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക്, അതായത് അവരെ കെയർ ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ പ്രത്യേക പരിശീലനങ്ങൾ കൊടുക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട കൗൺസിലിംഗ് ചെയ്തു കൊടുക്കുകയും അവർക്ക് വേണ്ട ആവശ്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടത് alzheimer's രോഗിക്ക് കൊടുക്കുന്ന ചികിത്സയോടൊപ്പം തന്നെ കെയർ ടേക്കറിനും കൂടി നമ്മൾ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിന് കൃത്യമായിട്ടുള്ള പരിശോധനകൾ, അതായത് ചില രോഗങ്ങളുടെ ഭാഗമായിട്ടോ വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ടോ ഒക്കെ തന്നെ നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള രോഗങ്ങൾ, അതായത് അൽഷിമേഴ്സോ ഡിമെൻഷ്യയൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള പല രോഗങ്ങൾ, അതായത് പല പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതൊക്കെ നമ്മൾ ഏർലി ഡയഗ്നോസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ചെറിയ ചെറിയ ലക്ഷണങ്ങൾ ആർക്കെങ്കിലും കണ്ടു തുടങ്ങിയാൽ തന്നെ നമ്മൾ ജസ്റ്റ് അതൊരു ഡോക്ടറെ കണ്ടിട്ട്, അതായത് ഒരു ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിലോ സൈക്കോളജി ആയിട്ടുള്ള സൈക്കാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിലോ നമ്മളൊരു കൺസൾട്ടേഷൻ എടുത്തിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കുക. രോഗമുണ്ടെന്നല്ല, നമുക്കെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ അവർ സി ടിയോ അല്ലെങ്കിൽ എം ആർ ഐയോ ഒക്കെ എടുത്ത് നോക്കുക. ആവശ്യമായിട്ടുള്ള രക്തപരിശോധനകൾ, അതായത് രോഗങ്ങൾ എന്തെങ്കിലും വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ടാണോ നമുക്കിതുണ്ടാവുന്നത് എന്നുള്ള രീതിയിലുള്ള പരിശോധനകളൊക്കെ ചെയ്ത് നോക്കും. അങ്ങനെയാണ് നമ്മുടെ പൊതുവെ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കും ഇത്തരത്തിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ട്. ഇതിൽ തന്നെ നമുക്ക് മാനസികമായിട്ടുള്ള രോഗമാണോ അതോ മറവി രോഗമാണോ എന്നുള്ളത് തന്നെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാര്യം മാനസികമായിട്ടുള്ള തകരാറുകളുള്ളവർക്ക് ചിലപ്പോൾ മറവി ഉണ്ടാവണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ഏർലി ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് നല്ല രീതിയിൽ ചികിത്സിച്ച് പൂർണ്ണമായിട്ടും ഭേദമാക്കാന്നല്ലെങ്കിൽ നമുക്കിതിൻ്റെ സിംറ്റംസ് എല്ലാം കുറച്ച് കൊണ്ടുവന്ന് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റി പലർക്കും അറിയാത്തത് കൊണ്ട് സമൂഹത്തിൽ ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ഈ ഒരു വിഷയമായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.